Hi friends, welcome back to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചലഞ്ച് വീഡിയോയുടെ രണ്ടാമത്തെ എപ്പിസോഡുമായാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ചലഞ്ച് വീഡിയോയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഒന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ എങ്ങനെയാണ് ചുരിദാറിൻ്റെ അളവെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നലെ നമ്മളെടുത്ത അളവുകളൊക്കെ നമ്മളെടുത്തിരിക്കുന്ന ചുരിദാർ ബിറ്റിൻ്റെ മുകളിൽ അടയാളപ്പെടുത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതൊന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ചുരിദാറിൻ്റെ അളവുകൾ എങ്ങനെയൊക്കെയാണ് എടുക്കുന്നത് എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ആ അളവുകളൊക്കെ എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ തുണിയെ ഒന്ന് നാലായി മടക്കി, അതിനുശേഷം നന്നായി അയേൺ ചെയ്തു. അതിൻ്റെ സൈഡുകളൊക്കെ ഒരേ ലൈനിൽ വരത്തക്ക വിധം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ തുണി മുറിച്ച് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ ഒരു നൂറ്റിപ്പത്ത് രൂപ മുതൽ നൈറ്റി തുണികൾ വാങ്ങിക്കാൻ കിട്ടും. അതുപോലത്തെ തുണിയൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാനും പറ്റും, നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഈ സൈഡിൽ തുണികളൊക്കെ ഒരുപോലെ വരുന്ന വിധത്തിൽ ഞാൻ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തുണിയിൽ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കത്തിൽ നാൽപ്പത് ഇഞ്ച് ഇറക്കത്തിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ആയൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യുന്നത് ഇതിൻ്റെ ആം ഹോൾ ലെങ്ത്തിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. അതിനുശേഷം വേസ്റ്റ് ലൈനും വരച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ ഹിപ്പ് അല്ലെങ്കിൽ സ്ലിറ്റ് ലൈനും കൂടി വരച്ചു കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് സീം അലവൻസും കൂട്ടിയിട്ട് വരച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ കൈക്കുഴി ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ കൈക്കുഴി ലെങ്ത്ത് ആറേ മുക്കാലാണ്. അപ്പോൾ ആ അളവിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് പതിനാല് ഇഞ്ചിലാണ്. ആ പതിനാല് ഇഞ്ചിലും ഇതുപോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ ഹിപ്പ് പത്തൊമ്പതര ഇഞ്ചിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ പത്തൊമ്പതര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ ഓരോ അളവുകളും ഇതുപോലെ വരച്ചു കൊടുത്ത് നീട്ടി വരച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൽ നമ്മൾ എടുത്തിരിക്കുന്ന അളവുകൾ അടയാളപ്പെടുത്തി സീം അലവൻസും കൂടി കൂട്ടിയിട്ട് ഒന്ന് വരച്ചെടുക്കണം. ഇപ്പോൾ ഇതിൽ മുകളിൽ അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നൊന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ വരയ്ക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ സ്ലോപ്പ് ചെയ്തൊന്നും വരയ്ക്കുന്നില്ല. നമ്മൾ ആദ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് ശരിയാവുന്നില്ലെങ്കിൽ അടുത്തതിൽ നിങ്ങൾ സ്ലോപ്പ് ചെയ്ത് വരച്ചാൽ മതി. ചിലവർക്ക് സ്ലോപ്പ് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിതിൽ സ്ലോപ്പ് ഇല്ലാണ്ടാണ് വരയ്ക്കുന്നത്. ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് വന്നിരിക്കുന്നത് അഞ്ചിഞ്ചാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പകുതി ഇത് രണ്ടായി മടക്കിയതുകൊണ്ട് നമുക്കതിൻ്റെ പകുതി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി അതിൻ്റെ ഫ്രണ്ട് കഴുത്തിറക്കം അഞ്ചേ മുക്കാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സ്ലോപ്പ് വന്നിരിക്കുന്നത് ഒരു ഷേപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നാലേ കാലിലാണ് കൊടുത്തത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ബാക്ക് ഇറക്കം വന്നിരിക്കുന്നത് നാലേ കാലാണ്. ഇനി ഇതിൻ്റെ ഷോൾഡർ വന്നിരിക്കുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പം നമ്മൾ അതിൻ്റെ പകുതി ആറേ കാലാണ് എടുക്കാൻ പോകുന്നത്.
ഷോൾഡർ ആറേ കാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് ഞാനിതും എടുത്തിരിക്കുന്നത്. ആറേകാല് മാർക്ക് ചെയ്തു. ഇനി ഇതിൻ്റെ ചെസ്റ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പം നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം പത്തിഞ്ച് മാർക്ക് ചെയ്യാം. അപ്പം ചെസ്റ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കാം. ചെസ്റ്റ് പത്താണ് വന്നിരിക്കുന്നത്. അതിനോട് ഒന്നര ഇഞ്ച് വേണമെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടാം. ഞാനിവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഒന്നര ഇഞ്ച് എടുക്കണം. കാരണം നിങ്ങൾ അളവിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ചെയ്യുന്നത് ഇതിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് അളവാണ്. അപ്പം നമ്മൾ ആ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിങ്ങൾക്ക് അളവ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ നമ്മൾ ഈ പത്തിഞ്ച് എടുത്തതിൽ ഒരു ഇഞ്ച് കുറച്ച് ഷേപ്പ് എടുത്താൽ മതി. തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അര ഇഞ്ച് കുറച്ചാൽ മതി. ഇപ്പം തടി കുറവാ കുറവുള്ളവരാണെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചെടുത്താൽ മതി. അപ്പം ഞാനിവിടെ അളവ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുപ്പത്തിനാല് ഇഞ്ചാണ് എനിക്ക് വന്നത്. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് എട്ടര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ എട്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത് അത് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നര ഇഞ്ചോളം ഞാനിവിടെ കുറച്ചിട്ടുണ്ട്. കാരണം ഇത് തടി കുറഞ്ഞ ഒരാൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ചെയ്യുന്നത് ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഹിപ്പിൻ്റെ അളവാണ്. അപ്പോൾ ഹിപ്പിൻ്റെ അളവ് വന്നിരിക്കുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അത് നമ്മൾ ചുറ്റുള്ള ഒരളവല്ല എടുത്തത്, അതിൻ്റെ രണ്ട് സ്ലിറ്റുകൾ തമ്മിലുള്ള അളവ് എടുത്തതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. സ്ലിറ്റിൻ്റെ അളവുകൾ രണ്ട് സ്ലിറ്റുകൾ തമ്മിലുള്ള അളവുകളാണ് എടുത്തത്. അപ്പോൾ അത് പത്തൊമ്പതര ഇഞ്ചാണ് വന്നത്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ ഇവിടെ എടുത്താൽ മതി. അപ്പം ഒമ്പതര ഇഞ്ച് മതി. അപ്പോൾ ഒമ്പതര ഇഞ്ച് എടുത്തു. അതിൻ്റെ തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തു, ഒരു ഇഞ്ച് എടുത്തു. സ്ലിറ്റിൻ്റെ അളവ് കൂട്ടിയെടുക്കുമ്പോൾ ഒരു ഇഞ്ചാണ് ഞാൻ എടുത്തത്. കാരണം ഈ ഒരു ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റ് മടക്കി തയ്ക്കാൻ വേണ്ടത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മുക്കാലിഞ്ചൊന്നും എടുക്കണ്ട. ചിലവർ തയ്ച്ച് കഴിയുമ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ ടൈറ്റായി പോയി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ഇഞ്ച് എടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടമാണ് മാർക്ക് ചെയ്യേണ്ടത്. ബോട്ടം വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ബോട്ടത്തിൻ്റെ തയ്യൽ തുമ്പ് ഒരിഞ്ചാണ് എടുക്കേണ്ടത്. മുക്കാലിഞ്ച് എടുത്താലും മതി. കാരണം സ്ലിറ്റിൻ്റെ ഒരു മുക്കാലാണെങ്കിൽ നമ്മൾ ഇത് ഇവിടെയും മുക്കാലിഞ്ച് എടുക്കണം. ഇനി അത് ഒരിഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെയും ഒരിഞ്ച് കൂട്ടിയെടുക്കണം. അപ്പം നമ്മൾ കൈക്കുഴിയിലേക്ക് ഇതിനെ ഒന്ന് നീട്ടി വരയ്ക്കുന്നുണ്ട്.
ഇനിയിപ്പം നമ്മുടെ കൈക്കുഴിയുടെ കർവ് വരച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിവിടെ സ്ലോപ്പൊന്നും വരച്ചു കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ പകുതി എടുക്കണം. ആം ഹോൾ എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കണം. ഇതിൻ്റെ കൈക്കുഴി ആറേ മുക്കാൽ ഇഞ്ചാണ്, അതിൻ്റെ പകുതി ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു അര ഇഞ്ച് ബാക്കോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ കർവൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇതുപോലെ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വരച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ടും വരച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ബാക്കിലോട്ടൊരു അര ഇഞ്ച് നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു, ആ പോയിന്റിലേക്ക് ഒന്ന് ഇവിടെ നിന്ന് കറക്റ്റ് കർവ് ആ പോയിന്റിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ആ വീഡിയോ കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി ഈ പോയിന്റിൽ നിന്ന് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ഇതുകൊണ്ട് തന്നെ ഒന്ന് കർവ് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഷേപ്പാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ചെറിയൊരു ടിപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടെ നമ്മൾ ചെസ്റ്റ് ലൈൻ കൊടുത്തതിൻ്റെ അവിടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ഒരു രണ്ട് ഇഞ്ചോളം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കും. അതിനുശേഷം മാത്രമേ ഞാനിത് ഷേപ്പ് ചെയ്യുള്ളൂ. ഇതൊന്ന് ഷേപ്പ് ചെയ്യുന്നുള്ളൂ. കാരണം ഞാനിങ്ങനെ തയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് തടിയുള്ളവരാണെങ്കിൽ, നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം കുറച്ച് തടിയുള്ളവരാണെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈറ്റ് നമുക്ക് ഒഴിവാക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഭയങ്കര ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതുപോലെ ചെയ്ത് കൊടുത്ത് ഇനി അങ്ങനെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഉള്ളിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം ചെയ്യുമ്പോഴെപ്പോഴും ഇതുമാതിരി ഒരു രണ്ടിഞ്ച് താഴോട്ട് സ്ട്രെയിറ്റ് വരച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു കർവ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഹിപ്പ് ലൈനിലോട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം.
ഇതിൻ്റെ ബോട്ടത്തിൻ്റെ അവിടെ നിന്ന് ഹിപ്പിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ സീം അലവൻസ് ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ സീം അലവൻസും നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് ഇഞ്ച് താഴേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക.
ഇങ്ങോട്ട് താഴോട്ട് എടുക്കാം.
ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് കഴുത്ത് ഇതുപോലെ ആം ഹോൾ കർവ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ഞാൻ ഇതിൻ്റെ കഴുത്ത് കട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം ബാക്ക് കഴുത്താണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കഴുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ വളച്ച് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്യണം. ഇതിൻ്റെ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഫ്രണ്ടിനെയും ബാക്കിനെയും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ കുഴിച്ചൊന്ന് വെട്ടിക്കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ബാക്കി ഭാഗം മൂന്നാമത്തെ എപ്പിസോഡുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.